ലഷ്‌കർ ഇ ത്വയ്ബ നേതാവ് അബ്ദുൾ റഹ്മാൻ മക്കിയെ ആഗോള ഭീകരനായി പ്രഖ്യാപിച്ച് ഐക്യരാഷ്ട്രസഭ. പാകിസ്ഥാൻ ഭീകര സംഘടനയായ ലഷ്‌കർ ഇ ത്വയ്ബയുടെ രണ്ടാമത്തെ നേതാവാണ് അബ്ദുൾ റഹ്മാൻ മക്കി. ഇയാളെ ഇന്ത്യയും അമേരിക്കയും നേരത്തെ ഭീകര പട്ടികയിൽപ്പെടുത്തിയിരുന്നു. അനുഷ ഭരതനാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. അനുഷ, എന്തൊക്കെ കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് അബ്ദുൾ റഹ്മാൻ മക്കിയെ ഇപ്പോൾ ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചിരിക്കുന്നത്?
നയതന്ത്ര വിജയമാണ് ഇന്ന് അബ്ദുൾ റഹ്മാൻ മക്കിയെ ഐക്യരാഷ്ട്രസഭ കരിമ്പട്ടികയിൽപ്പെടുത്തി അല്ലെങ്കിൽ ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചു എന്നതിൽ ഇന്ത്യക്ക് വലിയ നേട്ടമാണ്. ഇന്ത്യയുടെ നയതന്ത്ര വിജയമായി തന്നെ കണക്കാക്കാം. കാരണം 2020 മുതൽ ഇന്ത്യ വലിയ രീതിയിൽ UN രക്ഷാസമിതി, ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ സമിതിയിൽ ഇത് സംബന്ധിച്ചുള്ള ആവശ്യം ഉന്നയിച്ചിരുന്നു. എന്നാൽ അപ്പോഴെല്ലാം ചൈനയുടെ വീറ്റോ പ്രകാരം ചൈന വീറ്റോ അറിയിക്കുകയും അതേ തുടർന്ന് ഈ ഇന്ത്യയുടെ ഈ ശ്രമത്തിന് വലിയ തിരിച്ചടിയാവുകയും ചെയ്തിരുന്നു. ഇന്ത്യയും അമേരിക്കയും ആഭ്യന്തര നിയമപ്രകാരം ഈ അബ്ദുൾ റഹ്മാൻ മക്കിയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ നയതന്ത്ര വിജയമാണ്. അതോടൊപ്പം തന്നെ മുംബൈ ഭീകരാക്രമണ കേസിലെ മുഖ്യ സൂത്രധാരൻ ഹാഫിദ് സയ്യിദിന്റെ ഭാര്യ സഹോദരൻ കൂടിയാണ് ഈ അബ്ദുൾ റഹ്മാൻ മക്കി. ആഗോളതലത്തിൽ നോക്കുകയാണെങ്കിൽ ആഗോളതലത്തിൽ കൊടും ഭീകരർ 25 കൊടും ഭീകരരുടെ പട്ടികയെടുത്താൽ അതിൽ ഉൾപ്പെടുന്ന ഒരാളാണ് അബ്ദുൾ റഹ്മാൻ മക്കി. കശ്മീരിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കശ്മീരിൽ വലിയ തോതിൽ ഇന്ത്യ വിരുദ്ധ വികാരം ഇളക്കിവിടുന്നതിൽ മുഖ്യ സൂത്രധാരനായിരുന്നു ഈ അബ്ദുൾ റഹ്മാൻ മക്കി. കശ്മീരിൽ നടന്ന ഭീകരപ്രവർത്തനങ്ങളുടെ സൂത്രധാരനും അതോടൊപ്പം സാമ്പത്തിക സ്രോതസ്സും കൂടിയായിരുന്നു അബ്ദുൾ റഹ്മാൻ മക്കി. ലഷ്‌കർ ഇ തൊയ്ബയുടെ രണ്ടാമനായാണ് ഇവർ അറിയപ്പെടുന്നത്. ഇത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ വിജയത്തോടൊപ്പം തന്നെ ആഗോളതലത്തിൽ ഇത്തവണ ചൈനയ്ക്ക് എതിർക്കാൻ കഴിഞ്ഞില്ല. കാരണം എല്ലാ തവണയും ചൈനയുടെ ഇരട്ടത്താപ്പ് വളരെ വ്യക്തമായിരുന്നു. അബ്ദുൾ റഹ്മാൻ മക്കിയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത് സംബന്ധിച്ച് എല്ലാ തവണയും ചൈന ഐക്യരാഷ്ട്ര സമിതിയിൽ ഇത് സംബന്ധിച്ച് വീറ്റോ അറിയിക്കുകയായിരുന്നു. എന്നാൽ ഇത്തവണ ചൈനയെ മറികടന്നുകൊണ്ടൊരു വിജയം നേടാൻ ഇന്ത്യക്ക് സാധിച്ചു എന്ന് തന്നെ പറയാം. ഈ അബ്ദുൾ റഹ്മാൻ മക്കിയുടെ മകനും വലിയ ഒരു കൊടും തീവ്രവാദിയായിരുന്നു. ഇയാളെ ഇന്ത്യ ഒരു പ്രത്യേക സൈനിക ഓപ്പറേഷൻ വഴി കൊലപ്പെടുത്തുകയായിരുന്നു. ഇത്തരത്തിൽ ഇപ്പോഴും ഇദ്ദേഹം പാകിസ്ഥാനിൽ തുടരുന്നുണ്ട് എന്നാണ് അറിയുന്നത്. പാകിസ്ഥാനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇത്തരം ഭീകരവാദികളെ അല്ലെങ്കിൽ തീവ്രവാദ നേതാക്കളെ ഒരു മൃദു സമീപനമാണ് പാകിസ്ഥാൻ എല്ലായ്പ്പോഴും സ്വീകരിച്ചു കൊണ്ടിരുന്നത്. ഇദ്ദേഹം നിലവിൽ പാകിസ്ഥാനിൽ തുടരുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഏത് രീതിയിൽ നോക്കുകയാണെങ്കിലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ നയതന്ത്ര വിജയം തന്നെയാണ് അബ്ദുൾ റഹ്മാൻ മക്കിയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയത് എന്ന് വേണം പറയാൻ.
റിപ്പോർട്ട് ചെയ്യുന്ന പ്രധാനപ്പെട്ട വാർത്തയാണ്. അതായത് ലഷ്‌കർ ഇ ത്വയ്ബ ഭീകരൻ അബ്ദുൾ റഹ്മാൻ മക്കി ആഗോള ഭീകരനായി അദ്ദേഹത്തെ ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇന്ത്യയെ സംബന്ധിച്ച് ഇത് വലിയൊരു നയതന്ത്ര വിജയമാണ്. കാരണം ലഷ്‌കർ ഇ ത്വയ്ബ ഇന്ത്യക്ക് വലിയ ഭീഷണിയായി. പ്രത്യേകിച്ചും ലഷ്‌കർ ഇ ത്വയ്ബയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ നേതാവ് ഇത്തരത്തിൽ കരിമ്പട്ടികയിൽപ്പെടുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹം ആഗോള ഭീകരനായി പ്രഖ്യാപിക്കപ്പെടുമ്പോൾ അത് നമ്മുടെ രാജ്യത്തിന് വലിയ ആശ്വാസം നൽകുന്ന വാർത്തയാണ് എന്നും അനുഷ ഭരതൻ സെൻട്രൽ ന്യൂസ് ഡെസ്കിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു.